ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 1 കിലോയിലധികം പണയ സ്വർണം മോഷ്ടിച്ച സ്ഥാപന മാനേജർ അറസ്റ്റിൽ. തൃശൂരാണ് സംഭവം. കിഴുപ്പിള്ളിക്കര കല്ലിങ്ങൽ വീട്ടിൽ 34 വയസ്സുള്ള ദീപുവാണ് പ്രതി. തൃപ്രയാർ വള്ളുവനാട് ക്യാപിറ്റൽ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലെ മാനേജരാണ് ദീപു. 96,09,963 രൂപ വില വരുന്ന സ്വർണമാണ് പ്രതി മോഷ്ടിച്ചത്. മോഷണ മുതലിൽ കുറച്ച് ചാവക്കാടുള്ള സ്ഥാപനത്തിൽ പണയം വെച്ചു. മറ്റു പലയിടങ്ങളിലും ബാക്കി സ്വർണം പണയം വെച്ചതായാണ് പോലീസിന് ലഭിച്ച വിവരം. കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ പിടികൂടിയത്. MALAYALAM TELEVISION, Thrissur.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.